Hello my dears, welcome back to KRISHVLOGS. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. യെസ്, നമ്മളിന്ന് കുറച്ച് ഷോപ്പിംഗ് ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ജനുവരി 2-ാം തീയതി ഇവിടുന്ന് കെട്ടും കിടക്കി കൊടുത്ത് പോവാണ്. എന്നെ ഇവർ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അല്ല, ഞാൻ ചോദിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സീമന്താണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുട്ടി കുട്ടി ഷോപ്പിംഗ്, അത് കുറച്ച് നൈക്കെന്നാണ് മേടിച്ചിട്ടുള്ളത്. കുറച്ചൊക്കെ ഞാൻ ഓഫ്ലൈനായിട്ട് ഫാൻസി സ്റ്റോറിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഞാൻ ആ സ്റ്റോർ പറഞ്ഞു തരാം. ഇവിടെയൊക്കെ ഉള്ള പരിസരത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്തായാലും ആ ഷോപ്പ് അറിയുണ്ടാവും. കാരണം അത്യാവശ്യം യൂട്യൂബേഴ്സൊക്കെ പോയി അവിടെ നിന്ന് വ്ളോഗും കാര്യങ്ങളും ഒക്കെ തൃശ്ശൂർ ഉള്ളവരൊക്കെ ചെയ്തിട്ടുള്ള ഷോപ്പ് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാവുന്ന ഷോപ്പ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഓക്കെ, അപ്പം ഞാനത് വീഡിയോയുടെ ഇടയിൽ പറയാം ഏതാണ് ഷോപ്പ് കാര്യങ്ങളൊക്കെ എന്ന്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സാധനങ്ങളാണുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ മേടിച്ചു, അപ്പോൾ ഒരു ഷോർട്ട് വീഡിയോയിൽ ഒരു 60 സെക്കൻഡിൽ അത് എന്തായാലും കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാണ്. പിന്നെ നമ്മൾ കുറേ ബ്രേക്കൊക്കെ എടുത്തിട്ടാണല്ലോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ പ്രൊഡക്റ്റ് റിവ്യൂ ആണെങ്കിലും അല്ലാത്ത വീഡിയോസ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടൊക്കെ കുറേ നാളായിട്ടുണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാമെന്ന്. ഓക്കെ, നമുക്ക് സംസാരിച്ച് ടൈം കളയണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് നൈക്കെന്ന് തുടങ്ങാം. ഇപ്പോൾ ഓഫറും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഞാനെല്ലാം അന്യായ പൈസ കൊടുത്തിട്ടാണ് മേടിച്ചത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇത്ര പെർസെൻറ്റേജ് ഓഫും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. ഇതെല്ലാത്തിനും എപ്പോഴും കാട്ടിലിടുന്നതിനേക്കാളും ആ റേറ്റിലും കൂടുതൽ റേറ്റിനാണ്. പിന്നെ എനിക്ക് അധികം ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡ് അത്ര നല്ല സിറ്റുവേഷനിലൊന്നും അല്ല ഇരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, പുള്ളി കാലിലൊരു പണിയൊക്കെ മേടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ പരിപാടിയായിട്ട് നടത്തണ്ടെന്നൊന്നും വിചാരിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം പെട്ടെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പം എനിക്ക് ഓർഡർ ചെയ്ത് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് ഇന്ന് തന്നെ പാക്കേജ് കിട്ടി. അപ്പം ഞാനത് ഡെലിവറി അത്ര ഫാസ്റ്റ് ആയതുകൊണ്ട് ഞാൻ ഓക്കെ എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അപ്പം ഞാൻ നൈക്ക നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ആക്ച്വലി ഞാനിന്ന് ഓഫീസിൽ പോയി വന്നപ്പോൾ ഇതിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ തുറന്നിട്ടില്ല. ഞാൻ വന്ന് കോഫിയൊക്കെ കുടിച്ച് ഓക്കെ വീഡിയോ ചെയ്യാം, ഇല്ല പിന്നെ ഞാൻ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടി വരും.
ഓക്കെ, ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് ആക്ച്വലി പ്ലമ്മിൻ്റെ ഒരു കാജലാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോയുടെ താഴെ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ റെനയുടെ ഒരു കാജൽ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കാജലുണ്ട്, ഏകദേശം ഇതിൻ്റെ റേറ്റ് തന്നെയാണ് അതിനും. അപ്പോൾ ആ കാജലിൻ്റെ റിവ്യൂ ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത് വാങ്ങാൻ വേണ്ടി കുറേ കാലമായിട്ട് കാർട്ടിലിട്ട് ഉള്ളതാണ്. പക്ഷേ ഞാൻ അതിൽ കൂടുതൽ മുൻപ് തൊട്ട് ഉപയോഗിച്ചത് പ്ലമ്മാണ്. അതായത് പ്ലം കുറേ പേര് അസ്വി മലയാളം ആ ചേച്ചിയൊക്കെ റിവ്യൂ ചെയ്ത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം പ്ലം വാങ്ങാം, പിന്നെ റെനെ വാങ്ങാമെന്ന്. അങ്ങനെ ഞാൻ പ്ലമ്മിൻ്റെ ആണ് കേട്ടോ ഇപ്രാവശ്യം മേടിച്ചിട്ടുള്ളത്. ഞാൻ ഈ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ റിവ്യൂ ഞാൻ ഷോർട്ട് വീഡിയോസിൽ കൊടുക്കാം. ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ ഷോർട്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇതിനകത്ത് ഈ ഒരു കാജലും പിന്നെ അതിൻ്റെ തന്നെ ഒരു ഷാർപ്നറും ആണ് വരുന്നത്. ഞാനിത് തുറന്നൊന്നും എടുക്കണില്ല, ഞാനിത് ഷോർട്സിൽ ഇതിൻ്റെ റിവ്യൂ കൊടുത്തേക്കാം. നെക്സ്റ്റത്തെ നമ്മുടെ ഐറ്റം വരുന്നത് ഇത് ഞാൻ ഭയങ്കരമായിട്ട് ഈ ഒരു സമയത്ത് ആഗ്രഹിച്ച് മേടിച്ച ഒരു സാധനമാണ്. ഇത് നമ്മുടെ കെമിസ്റ്റ് എന്നാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യണേ. അതിൻ്റെ അണ്ടർ ആം റോൾ ഓൺ ആണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഡാർക്ക് അണ്ടർ ആംസും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ചുറ്റിനുള്ള ബ്ലാക്ക്, നമ്മുടെ പ്രൈവറ്റ് ഏരിയാസിലൊക്കെ ഉള്ള ബ്ലാക്ക് ഷെയ്ഡോ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര അധികം കൂടുതലാണ്. എന്നെ ഏറ്റവും കൂടുതൽ തളർത്തി കളഞ്ഞത് എൻ്റെ അണ്ടർ ആംസാണ്. അപ്പം ഞാൻ ഒരു ചേച്ചിയുടെ വീഡിയോ കണ്ടു. പുള്ളിക്കാരി ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ട് പിന്നെ അത് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് നല്ല വ്യത്യാസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരെണ്ണം വാങ്ങി നോക്കാം. പിന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എന്തെങ്കിലും ആവട്ടെ, ഒരു under arm roll on use ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാണ്. ഞാനിത് യൂസ് ചെയ്തിട്ട് പറയാം. കുറേ നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു, ഞാൻ സെർച്ച് ചെയ്തപ്പോൾ. പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുകയാണല്ലോ, ചിലപ്പോൾ റിവ്യൂ ചെയ്യണവർ വേറെ ഉണ്ടാവും. അപ്പം ശരിക്കും ഇതെന്താണ് എന്നുള്ള കാര്യം ഞാനിത് യൂസ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. ഇത് helps to control body odour and prevent underarm darkness എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ഷോർട്സിൽ ഇതിൻ്റെ റിവ്യൂ എന്തായാലും ചെയ്യാം. ആണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് വന്നിട്ട്. ഇനി ഒരു പ്രൊഡക്റ്റ് ഇത് ഡവിൻ്റെ ബോഡി വാഷാണ്. ഞാൻ ബോഡി വാഷാണ് കുറേ കാലമായിട്ട് യൂസ് ചെയ്യണത്. ലക്സ് ആയിരുന്നു, പിന്നീട് നിവ്യായി, പിന്നെ ഇപ്പോൾ ഡവാണ് യൂസ് ചെയ്യണത്. പക്ഷേ ഡവിൻ്റെ ഈ ഒരു വേരിയൻറ്റിലുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇത് റിഫ്രഷിങ് ബോഡി വാഷാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വേറെ എന്തിൻ്റെയൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിന് 225 രൂപയാണ്. ഇത് എനിക്ക് 140 രൂപയ്ക്കാണ് കേട്ടോ നൈക്കയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഈ ഒരു വേരിയൻറ്റ്. ഞാൻ ഇതിൻ്റെ നല്ലൊരു റിവ്യൂ ഞാൻ പറയാം. ഓക്കെ, പിന്നെ ഫ്രീ ആയിട്ട് ഇതിലാകെ കൂടെ കിട്ടിയിരിക്കുന്നത് ബില്ലാണ്. ഒന്നുമില്ല, പേപ്പറാണ്. ആൻഡ് the last thing ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതെൻ്റെ സെക്കൻഡ് പർച്ചേസ് ആണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. ഇത് വന്നിട്ട് ലാക്മേയുടെ forever matte liquid lip കളറാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് റോസ് വുഡ് ആണ്. നിങ്ങളുടെ ഇരുനിറായിക്കോട്ടെ, ഡൾ സ്കിൻ ആയിക്കോട്ടെ, മീഡിയം സ്കിൻ ടോൺ ആയിക്കോട്ടെ, ഡാർക്ക് സ്കിൻ ടോൺ ആയിക്കോട്ടെ, എന്ത് സ്കിൻ ടോണും ആയിക്കോട്ടെ, എല്ലാ സ്കിൻ ടോണുകാർക്കും ഒരുപോലെ സെറ്റാവും. നിങ്ങളുടെ സ്കിൻ ടോൺ ഏതാണോ ആ സ്കിൻ ടോണിന് സെറ്റായി പോണ ഒരു ലിപ്സ്റ്റിക്കാണ്. നല്ലൊരു ലിപ് കളറാണിത്. ഇപ്പോൾ ഞാനാണെങ്കിലും ഓഫീസിലും കോളേജിലൊക്കെ കൊണ്ടുപോയി ഫ്രണ്ട്സൊക്കെ ഇടുമ്പോൾ പല സ്കിൻ ടോണിലുള്ളവർക്കും ഒരുപോലെ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എന്നേക്കാളും ഒരു പൊടിക്കും കൂടിയും ഷെയ്ഡ് കൂടുതലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. ഈ ഷെയ്ഡ് വന്നിട്ട് 35 റോസ് വുഡാണ്. ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യണതാണ്. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയാന്ന് തോന്നുന്നുണ്ട്, മൂന്നാമത്തെയാന്ന് തോന്നുന്നു. യെസ്, കല്യാണത്തിന് മുൻപ് ഞാൻ ഒരെണ്ണം വാങ്ങി, പിന്നെ കല്യാണ ടൈമിൽ ഞാൻ ഇതൊരെണ്ണം വാങ്ങി, പിന്നെ ഇത്രയും നാളായി. അപ്പം എൻ്റെ കഴിഞ്ഞു. അപ്പം ഇപ്പം ഞാൻ വീണ്ടും ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. നമുക്ക് സിമ്പിളായിട്ടൊക്കെ പെട്ടെന്ന് ലിപ് ലൈനർ ഒന്നും വേണ്ട, പെട്ടെന്ന് ഇട്ടിട്ട് പോകണമെന്നൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ്. നിങ്ങളൊരു ലിപ്സ്റ്റിക്ക് വാങ്ങണം, നിങ്ങളതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിന് ധൈര്യമായിട്ട് മേടിക്കാം. ഇത് എല്ലാ ഷോപ്പുകളിലും നിങ്ങൾക്ക് ട്രയൽ ചെയ്ത് മേടിക്കാവുന്നതാണ് കേട്ടോ ലാക്മേയുടെ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കോസ്മെറ്റിക്സൊക്കെ എല്ലാം കിട്ടുന്ന കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് ട്രയൽ നോക്കി മേടിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചാലും മതി. ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഓഫ് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 429 ആണ്. എനിക്ക് 300 സംതിങ്ങിനാണ് ഇത് കിട്ടിയത്. 200 സംതിങ്ങിന് വരെ ഇത് നൈക്കയിൽ ഓഫറിൽ വരാറുണ്ട്. സോ നമ്മുടെ ഓൺലൈൻ പർച്ചേസിൻ്റെ ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്. ഓക്കെ, എനിക്ക് പഴയ പോലെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ സംസാരിക്കാനും കുറേ നേരം വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. കുറച്ച് സംസാരിക്കുമ്പോഴത്തേക്കും ഞാൻ വല്ലാതെ ഹെദ്ദിക്കുക.
ഭയങ്കര ബ്രീത്തിങ് പ്രോബ്ലം വരിക. ഓക്കെ, അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ്. പിന്നെ ഈ ഇരിപ്പിൽ ഞാൻ കംഫർട്ടബിൾ അല്ല, പക്ഷെ എന്തായാലും എനിക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ഓക്കെ എന്ന് വിചാരിച്ചു. നമ്മുടെ ഓൺലൈൻ പർച്ചേസൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് കുറച്ച് ഓഫ്ലൈൻ പർച്ചേസാണ്. ഇത് നമ്മുടെ സീമന്തത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. എന്തായിരിക്കും ഭാവിയിൽ സീമന്തം നടക്കാനുള്ളവരൊക്കെ വേണമെങ്കിൽ ലിസ്റ്റ് ഇട്ട് വെച്ചോളൂ. നമ്മുടെ കുപ്പിവളയാണ് കേട്ടോ. ആ ലൈറ്റ് കളേഴ്സാണ് യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ ചേച്ചി എല്ലാം ലൈറ്റ് കളേഴ്സിൽ നല്ല രീതിയിൽ ചൂസ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ വരുന്നവർക്കൊക്കെ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു 5 ആണ് മേടിച്ചിട്ടുള്ളത്. എല്ലാം അത്യാവശ്യം നല്ല കളേഴ്സാണ് എനിക്കെല്ലാം കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഇത് ഇടില്ല, കാരണം ഞാൻ ഓഫീസിൽ പോണോണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ടും ഞാൻ പരിപാടി കഴിഞ്ഞത് ഊരി വയ്ക്കും. എൻ്റെ ഓഫീസിൽ ഒരു ചെറിയ സീമന്തമൊക്കെ എൻ്റെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഫോട്ടോസ് കൊടുക്കാം. സർപ്രൈസായിട്ട് ഞാനും വേറൊരു ചേച്ചിയും, പുള്ളിക്കാരിക്ക് അടുത്ത മാസം തോന്നുന്നു ഡേറ്റ്, എനിക്ക് മാർച്ചിലാണ്, ആൾക്ക് ഏകദേശം ആയിട്ടുണ്ട്. ആളുടെ ഫെബ്രുവരിയിലോ ജനുവരിയിലോ ആണ് ഡേറ്റ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ചെറിയൊരു വളകാപ്പൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. നമുക്കത് നമ്മുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാമാണ്. അപ്പം നമ്മുടെ ആ ഒരു ഫാമിലി നമുക്കൊരു സർപ്രൈസ് തന്നപ്പോൾ ഞാൻ ശരിക്കും അതിൽ മെൽറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മൾ ഓഫ്ലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ ഈ വളയാണ്. പിന്നെ എനിക്ക് മെഹന്തി ഇടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയവും സന്ദർഭവും ഒന്നും തന്നെ ഒത്തു വന്നിട്ടില്ല. ഇന്ന് ഈ നേരം വരെ ഞാൻ ഇട്ടിട്ടുമില്ല. ഇനിയിപ്പോൾ നാളെ ചേച്ചി എങ്ങാനും വീട്ടിൽ വരികയാണെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ഇടിയിക്കണം എന്നാണ് വിചാരിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇൻ കേസ് നടക്കുകയാണെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ട് രണ്ട് മെഹന്തി മേടിച്ചിട്ടുണ്ട്. പിന്നെ മേടിച്ചിട്ടുള്ളത് ഇത് വളകാപ്പായിട്ട് ബന്ധപ്പെട്ടതല്ല കേട്ടോ, ഇങ്ങനെ ഒരു ബുഷാണ്. ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ബുഷ എനിക്ക് ഇഷ്ടം അങ്ങനെ യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഒട്ടുമിക്ക ഡ്രസ്സിൻ്റെ കൂടെയും പോകുന്ന രണ്ട് കളർ നോക്കി മേടിച്ചതാണ്. ഈ ഷോപ്പ് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ. ഇത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും സാധനങ്ങളാണ്. ഇത് ഒരു വള പൊട്ടാതിരിക്കാൻ വേണ്ടി കറക്റ്റ് എനിക്ക് ബോക്സിലൊക്കെ ആക്കി സെക്യൂർ ചെയ്തിട്ടാണ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു നെയിൽ പോളിഷ് എനിക്ക് അവിടുത്തെ അങ്കിള് ഫ്രീ തന്നതാണ് കേട്ടോ. അത് ഡാസ്ലറിൻ്റെയാണ്. എൻ്റെ കയ്യിലില്ലാത്തൊരു ഷെയ്ഡ്, ഞാനിതുവരെ ഉപയോഗിക്കാത്തൊരു ഷെയ്ഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ കളറ് ഞാൻ എടുത്തതാണ്. പിന്നെ ഞാൻ മേടിക്കണോ വേണ്ടയോ മേടിക്കണോ വേണ്ടയോ എന്ന് ഒരുപാട് ചിന്തിച്ചിരുന്നൊരു സാധനമാണ് ഈ സാധനം. അവിടെ പോയി ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഞാൻ ഇത് വാങ്ങണം എന്ന് എനിക്ക് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഇതൊരു ലോങ് ചെയിനാണ്. നല്ല ലക്ഷ്മി ദേവിയുടെ താമരയിലിരിക്കുന്ന ലക്ഷ്മി ദേവിയുടെ വരുന്ന ലോങ് ചെയിനാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് ചെയിനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം വരുന്ന സെറ്റായിരുന്നു ഇത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഇയറിങ്സും ഉണ്ട്. എൻ്റെ കല്യാണത്തിന് ഞാൻ ഗോൾഡ് എടുത്തപ്പോൾ ഞാൻ മാലയിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ ലോങ് ആയിട്ടുള്ള മാലയും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യില്ല. ചെറിയ മാല, ഞാൻ ഇങ്ങനത്തെ മാലകൾ തന്നെ ഞാൻ ചെറിയ മാലകൾ അങ്ങനത്തെ മാലകളാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ആകെ കൂടി ഞാൻ ഗോൾഡിൻ്റെ ഒരേ ഒരു നെക്ക് പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ലോങ് ചെയിനൊക്കെ ഞാൻ എൻ്റെ റെൻ്റലായിരുന്നു. ഞാൻ മാലകളിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഞാൻ കല്യാണത്തിന് മുമ്പും തയ്യാറല്ല. കാരണം അത് വെറുതെ അലമാരിയിൽ എടുത്ത് വെക്കാൻ വേണ്ട, ഞാൻ മാറി മാറി ഇടുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെയിനിലൊക്കെ ഞാൻ അങ്ങനത്തെ ചെയിനൊക്കെ ഞാൻ 2-3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലോങ് ചെയിൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇത് ഇടണം എന്ന് എനിക്കൊരു ഐഡിയോ പ്ലാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അപ്പം ഞാൻ വിചാരിച്ചു റെൻ്റ് എടുക്കുകയാണെങ്കിലും നമ്മൾ ഇതിൽ കൂടുതൽ പൈസയും കൊടുക്കണം, റെൻറ്റും കൊടുക്കണം, തിരിച്ചും കൊടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഒരെണ്ണം കയ്യിലിരുന്നോട്ടെ, ഇതുപോലെ എന്തെങ്കിലും ഒരു എമർജൻസി വരുമ്പോൾ എനിക്കോ ആർക്കെങ്കിലും കൊടുക്കുകയോ ഒക്കെ ചെയ്യാലോ. അങ്ങനെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഒരെണ്ണം എടുത്തതാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ചെറിയ നെക്ക് പീസുകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ചെറുത് എടുക്കാഞ്ഞത്. അപ്പോൾ ഈ ഒരു ലോങ് നെക്ക് പീസ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര അഫോർഡബിൾ ആയിരുന്നു. 600 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് വിശ്വാസമാവണ്ട? എനിക്ക് വിശ്വാസമാവണ്ട. ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിയപ്പം 1000 എബവ് ആണ്. ഇങ്ങനെ രണ്ട് ചെയിൻ വരണ എല്ലാം 1000 എബവിലാണ് ഞാൻ കണ്ടത്. നമുക്കതിലിപ്പം എനിക്ക് ചെറുത് വേണ്ട വലുത് മാത്രം മതി, അതിന് തന്നെയും 1000 എബവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓക്കെ എന്തായാലും മേടിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയതാണ് കേട്ടോ. ഇതിട്ടിട്ടുള്ള നമ്മുടെ വളകാപ്പിൻ്റെ വീഡിയോസൊക്കെ വഴിയെ വരുന്നതായിരിക്കും, നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. ആൻഡ് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ഇയർ റിങ്സ് ആണ് ഇതിൻ്റെ ഒപ്പം വരുന്നത്. ഓൾറെഡി ഇതിന് ഇയറിങ്സ് കിട്ടിയതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഇയറിങ്സ് ഒന്നും മേടിച്ചിട്ടില്ല. എൻ്റെ കയ്യിലുള്ള ഇയറിങ്സ് ഒക്കെ സ്റ്റഡുകളാണ്. ഗോൾഡ് ഞാൻ അവിടെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, കാരണം ഞാൻ ഇടില്ല. പിന്നെ ഇപ്പം എന്തിനാ എടുക്കണേന്ന് വിചാരിച്ചിട്ട് ഞാൻ കല്യാണത്തിന് വലിയ ചുമുക്കിയൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ അങ്ങനത്തെ വലിയ കമ്മലൊന്നും ഇട്ട് നിങ്ങൾ അപൂർവത്തിൽ അപൂർവമായിരിക്കും എന്നെ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോസ്മെറ്റിക്സ് ഐറ്റംസ് അല്ലെങ്കിൽ ഫാൻസി ഐറ്റംസ് ആയിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ലാസ്റ്റ് കവറാണിത്. ഇതിൽ തുറക്കുമ്പോൾ തന്നെ നല്ല മണം. ഇതിൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾ ഈ സീമന്തത്തിന് വരുന്നവരൊക്കെ കുറച്ച് മഞ്ഞളെടുത്ത് ഇങ്ങനെ തേക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പൂജ സ്റ്റോറിൽ പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങളാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പൂജ സ്റ്റോർ തന്നെയാണ് കേട്ടോ. മഞ്ഞൾ, കസ്തൂരി മഞ്ഞളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എനിക്കങ്ങനെ കസ്തൂരി മഞ്ഞൾ പ്രോബ്ലം തോന്നിയിട്ടില്ല. ചിലപ്പോൾ എനിക്ക് എരിയാറുണ്ട്. ഇതിപ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. പൊടിപ്പിച്ച മഞ്ഞൾ വേറെ കിട്ടുന്നുണ്ടെങ്കിൽ നോക്കണം. ഞാൻ എന്തായാലും ഇതൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ആൻഡ് പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് കളഭം. നമ്മുടെ മുഖത്ത് തേക്കാൻ ചന്ദനം വേണമല്ലോ, അപ്പം അങ്ങനെ ചന്ദനം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യണ സിന്ദൂരം ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ മേടിച്ചത് അത് ആ ഷോപ്പ് തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്നാണ്. അപ്പം അവിടെ പോയി വാങ്ങൽ നടക്കാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ കളർ ചൂസ് ചെയ്തിട്ട് ലൂസായിട്ടുള്ളൊരു സിന്ദൂരം വാങ്ങി നോക്കിയിട്ടുണ്ട്. കളർ കണ്ടിട്ട് എനിക്ക് കുറച്ച് നല്ലോണം എനിക്ക് ചേരുമെന്ന് തോന്നുന്നില്ല. ഞാൻ പൗഡർ സിന്ദൂരാണ് കേട്ടോ. സ്റ്റിക്ക് കൊണ്ട് വരച്ചാലും എനിക്ക് പൗഡർ ഇടണം, എന്നാലേ എനിക്കൊരു സംതൃപ്തി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കളർ ചൂസ് ചെയ്ത് ആ സിന്ദൂരം മേടിച്ചു. ആൻഡ് ഇതെനിക്ക് വളകാപ്പിന് അവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ സിന്ദൂരാക്കി, കാരണം ഹസ്ബൻഡാണല്ലോ അന്ന് നമുക്കിത് ഇതാക്കി തരിക. അപ്പോൾ അതുകൊണ്ട് അന്ന് ഇടാലോ എന്ന് വെച്ചിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി സിന്ദൂരത്തിൻ്റെ ഒരു മരത്തിൻ്റെ ഒരു കണ്ടെയ്നറാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ അതുകൊണ്ട് മേടിച്ചതാണ് ഒരെണ്ണം. അങ്ങനെ ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ എഗെയിൻ ഇതൊരു സിന്ദൂരാണ്. ആക്ച്വലി ഇത് വേണ്ട അത് മതി എന്ന് പറഞ്ഞ് ഞാൻ അത് എടുത്തതാണ്. ഇതാ ചേച്ചി ഇതും കൂടെ തെറ്റി വെച്ചതാണെന്ന് തോന്നുന്നു. ഈ കളർ ഏതാണെന്ന് എനിക്ക് ഒരു ഐഡിയ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി ഷോപ്പിംഗ് ഹാൾ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചെങ്കിലും എന്റർടൈൻമെന്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണു.
ആ,
അപ്പോൾ ഞാനിത് വാങ്ങിയിട്ടുള്ള ഷോപ്പ് വന്നിട്ട് നമ്മുടെ മണ്ണൂത്തിയിൽ മുക്കാട്ടുകരയ്ക്ക് പോകുന്ന റോഡിൽ ഫസ്റ്റ് ഷോപ്പാണ് കരിവള ചാന്തുപൊട്ടെന്ന് പറയും ആ ഷോപ്പ്.
ടൗണിൽ ടൗണിൽ അവിടെ ആഴ്ചയിൽ വാങ്ങുള്ളൂ. എനിക്ക് 10 വയസ്സ് ഒറ്റ കസ്റ്റമറെ പറ്റില്ല.
ഒരുവിധം ഈ ഭാഗത്തൊക്കെ ഉള്ള എല്ലാവർക്കും അറിയുന്ന ഷോപ്പാണ്.
ആ, അവരൊക്കെ ഇരിക്കുക.
ഫാൻസി ഐറ്റത്തിൻ്റെ എല്ലാ വെറൈറ്റീസും എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും കേട്ടോ.
ഒക്കെ പാസ്വേഡ് വെക്കാം.
കമ്മലിൻ്റെ ഒക്കെ ഒരു ഹ്യൂജ് കളക്ഷനാണ്. ഞാൻ വേണമെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ആ ഷോപ്പിൽ പോയിട്ട് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം.
ഞാൻ നാളെ വിളിക്കാം.
ഭയങ്കര സൂപ്പറാണ്.
നാളെ എല്ലാവരും ഉണ്ട്.
എല്ലാ സാധനങ്ങളും കിട്ടുന്ന നല്ലൊരു കടയാണ് കേട്ടോ. ഓക്കെ, അവിടുത്തെ അങ്കിൾ എനിക്കിതൊക്കെ മേടിച്ചപ്പോൾ ഒരു നെയിൽ പോളിഷ് ഫ്രീ തന്നിട്ടുണ്ടായിരുന്നതാണ്.
ആ, വിളിക്കാം വിളിക്കാം. ശരി, ശരി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, പറയ്.
അപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ.
എന്തിന്റെ കംപ്ലൈന്റ് വാഷിംഗ് മെഷീൻ്റെ?
സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, പിന്നെ എങ്ങനത്തെ വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
കറങ്ങണതാ, കറങ്ങണതല്ലേ? ശരി ശരി ശരി.
അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കണത്.
തിരിച്ച് തിരിച്ച് കേട്ടില്ല.
കണ്ടിന്യൂ ചെയ്ത് പോവോ ഇല്ലയോ എന്നൊക്കെ ദൈവത്തിനറിയാം, എൻ്റെ മൂഡ് പോലെ ഇരിക്കും. നമുക്കെന്നാലും നന്നായിട്ട് തന്നെ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് അയച്ചു കൊടുക്കാം കേട്ടോ.
എന്ത് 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 ആ, പിന്നെ പിന്നെ
സോ ഏറ്റവും പെട്ടെന്ന് തന്നെ ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ട് വരാം.
ഞാൻ വിളിക്കാം.
കാരണം ഇവിടുന്ന് പോകുന്നേക്കാളും മുമ്പ് ഡേ ഇൻ my life ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ എന്തായാലും ഡേ ഇൻ my life ചെയ്തിരിക്കും. വളകാപ്പും കാര്യങ്ങളൊക്കെ അതിൻ്റെ പിന്നാലെ വരുന്നതായിരിക്കും. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, എനിക്കൊന്ന് എഡിറ്റ് ചെയ്തിടാനുള്ള ടൈം മാത്രം തന്നാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, love you all, bye bye.